Deepu bowling എൻഡിൽ. Good fast time.
ഞാൻ commentary ഇപ്പോൾ Kozhikode ജില്ല വിട്ട് പോകാൻ തുടങ്ങിയിട്ട് 1-2 വർഷമായിട്ടുള്ളൂ.
Clear delivery that was batter used just
അൽ ഖുറത്തു സാലിസ് അൽ ഹൈൻ ഹദാ. അതിൽ ഒരു ടാൻ ബോളാണ് ഉദ്ദേശിച്ചത്, പക്ഷേ ഫുൾ ലെങ്ത്തിൽ വന്നു. അത് വീഴുന്നതിന് മുമ്പ് തന്നെ അതിനെ കറക്റ്റായിട്ട് തന്നെ ഒരു സ്ക്വയർ സ്വീപ്പിലേക്ക് അതിനെ ക്ലിയർ ആയിട്ട് കണക്ട് ചെയ്തിരിക്കുന്നു. നമ്മുടെ കൊച്ചു ഒരു ഫേമസ് പ്ലെയർ കൂടിയാണ്. നമ്മൾ ഈ നാട്ടിൽ ഇതുപോലുള്ള കളികളും ഇവിടെ വരുന്ന വലിയ ടൂർണമെൻറ്റുകളൊക്കെ ആയിട്ട് ചെയ്യാറുണ്ട്.
നമുക്ക്
അൽ ഖുറത്തു സാലിസ് അൽ ഹൈൻ ഹദാ ഇല ബാക്ക്വേർഡ് പോയിന്റ്. இந்த மாதிரி ஆட்டம் நமக்கு முன்னாடியே பார்க்க முடியாது. அது யாரு வெற்றுவே யாரு தோற்குவே யாருக்கும் சொல்ல முடியாது, யாருக்கும் கணிக்க முடியாது. ಇದು ಹೋರಾಡಿ ಅಲ್ಲಿ ಗೆಲ್ಲಿಯುವಲ್ಲಿ ಆಟೆ ಸೊನಾ ಸಡ್ಬಿಟ್ಟೆ, ಎರಡು ತಡೆಗಳು ಸೊನಾ ಸಡ್ಬಿಟ್ಟೆ.
നമസ്കാരം. നമ്മളിപ്പോൾ 2 മിനിറ്റ് ഒരു ചെറിയൊരു കളി കണ്ടു. പക്ഷേ അത് കമന്റ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഒരു 6-7 ഭാഷയിലൊരു കമന്ററിയാണ് പോയത്. ഏതൊക്കെയാണെന്ന് എനിക്ക് തന്നെ ഇപ്പോൾ എണ്ണാൻ പറ്റത്തില്ല. ഏകദേശം ഞാൻ ഒരു എണ്ണെന്ന് പറഞ്ഞാൽ കന്നഡ ഉണ്ട്, അറബി ഉണ്ട്, മലയാളം ഉണ്ട്, ഒപ്പം തന്നെ ഇംഗ്ലീഷ് കേട്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും അതിൽ കൂടുതൽ ഭാഷ ഇതിലൊരു കമന്ററി പോയിട്ടുണ്ട്. പക്ഷെ ഏതൊക്കെയാണെന്ന് എനിക്കിപ്പോഴും പറയാൻ കിട്ടിയില്ല. അപ്പൊ അതിൽ ആ കമന്ററി പറഞ്ഞത് നമ്മുടെ കോഴിക്കോട് സ്വദേശിയായ നജീബ്ക്കാണ്, നജാസ്ക്കാണ് ഇപ്പോൾ നമ്മളെ ഈ Oneindia Malayalam ത്തിന്റെ കൂടെ ഇന്ന് ഉള്ളത്. അപ്പൊ നജാസ്ഖാന്റെ കമന്ററി വിശേഷങ്ങൾ നമുക്ക് കൂടുതൽ അറിയാം. പ്രധാനമായിട്ട് ക്രിക്കറ്റിൽ മാത്രമാണ് അദ്ദേഹം ഫോക്കസ് ചെയ്യുന്നത്. അപ്പൊ ക്രിക്കറ്റിന്റെ ഈ നമ്മുടെ കേരളത്തിലെ ഏകദേശം എല്ലായിടത്തും അദ്ദേഹം ഈ കമന്ററിയുമായി ബന്ധപ്പെട്ട് സഞ്ചരിച്ചിട്ടുണ്ടെന്നാണ് അദ്ദേഹം നമ്മോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഏതായാലും അദ്ദേഹത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ അദ്ദേഹത്തോട് തന്നെ നമുക്ക് ചോദിച്ചറിയാം. നിജാസ്ഖാ, പറയും, എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
വിശേഷങ്ങൾ എങ്ങനെ പോകുന്നു? ഇപ്പോൾ ഈടായിട്ട് ക്രിക്കറ്റ് കമൻട്രി നമ്മൾ ഇതുവരെ അകത്തളങ്ങളിലായിരുന്നു, ഇപ്പോൾ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. കമൻട്രി അതുപോലെയുള്ള പാനലുകളൊക്കെ പുറത്തേക്ക് വരികയാണ് 1-2 ദിവസമായിട്ട്.
അപ്പൊ ഇത് ഞാനിപ്പോ നിലവിൽ ഇപ്പൊ 2 മിനിറ്റിന്റെ കളി ഞാൻ കണ്ടു. പക്ഷെ അതിലൊരു എത്ര ഭാഷ ഇതിൽ കയറി പോയിട്ടുണ്ട്?
അല്ല, അത് ഞാൻ പെട്ടെന്ന് വന്നൊരു കളി ആയതുകൊണ്ട് നിങ്ങൾ പ്രതീക്ഷിക്കാതെ വന്നത്, അതുകൊണ്ടൊന്നും പ്രിപ്പയർ ചെയ്യണല്ല.
ആ
അതിൽ ഞാൻ ഇപ്പോൾ ഉപയോഗിച്ചത് അറബിയും മലയാളവും ചെറുതായിട്ട് ഇംഗ്ലീഷും, അതിൽ ചെറിയ 1-2 വാക്കുകൾ കന്നഡയും ഉപയോഗിച്ചു.
ആ ആ
പൊതുവെ ഞാനിപ്പോൾ ചെയ്യുന്നത് ഒരു 6 ഭാഷ ചെയ്യുന്നുണ്ട്.
ആ ഏതൊക്കെയാണ് ഭാഷ?
അതിൽ മലയാളം, ഇംഗ്ലീഷ്, ഹിന്ദി, അറബി, തമിഴ്, കന്നഡ 6 ഭാഷയിലായിട്ട് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ കമൻട്രി പോകുന്നുണ്ട്.
6 ഭാഷ. ഇപ്പൊ കേരളത്തിൽ മാത്രമാണ് ഈ തമിഴും ഹിന്ദിയൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കുന്നതാണ്, പുറത്ത് ഏതെങ്കിലും, അതായത് കേരളം വിട്ട് പുറത്തേക്ക് നമ്മൾ കമന്ററി ചെയ്യാൻ പോയിട്ടുണ്ടോ?
ഇല്ല, കേരളം വിട്ടിട്ട് പോയിട്ടില്ല. പക്ഷേ കേരളത്തിൽ വിട്ട് കാസർഗോഡ് പൊതുവെ സപ്തഭാഷാ സംഘമാണ്, 7 ഭാഷകൾ സംസാരിക്കുന്ന.
പോയിട്ടില്ല ഇതുവരെ. ആ
അപ്പോൾ അവിടെ വെച്ചിട്ട് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഞാൻ ചെയ്തതാണ്. അവിടെ 7ഓളം ഭാഷ എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെയുള്ളൂ കൂടുതലായിട്ട്. പിന്നെ നമ്മൾ ഇവിടെയുള്ളവരൊക്കെ ഏകദേശം ഹിന്ദിയും ഇംഗ്ലീഷും മലയാളവും തമിഴും കുറേ ആളുകൾക്കൊക്കെ അറിയാം. അതിൽ അറബിയാണ്, അറബി പ്രവാസികളായതുകൊണ്ട് കുറേ ആളുകൾക്ക് അറിയാം. എന്നിരുന്നാലും കുഴപ്പമില്ലാതെ പോകുന്നു. തുടങ്ങിയിട്ട് ഞാൻ കമൻട്രി ഇപ്പോൾ കോഴിക്കോട് ജില്ല വിട്ട് പോകാൻ തുടങ്ങിയിട്ട് 1-2 വർഷമായിട്ടുള്ളൂ. അതിന് മുമ്പ് നമ്മൾ ഈ നാട്ടിൽ ഇതുപോലുള്ള കളികളും ഇവിടെ വരുന്ന വലിയ ടൂർണമെൻറ്റുകളൊക്കെ ആയിട്ട് ചെയ്യാറുണ്ട്. കോഴിക്കോട് വലിയ ടൂർണമെൻറ്റുകൾ CCL ആണും CPL ആണെങ്കിലും അതുപോലെ വലിയ വലിയ ടൂർണമെൻറ്റുകളിലും ചെറിയ ടൂർണമെൻറ്റുകളിലും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ പുറത്തേക്കായിട്ട് വന്നത് അതിന് ശേഷം
അതായത് കോഴിക്കോടിന് പുറത്തേക്ക്, കോഴിക്കോടിന് പുറത്ത്.
കോഴിക്കോടിന് പുറത്തേക്കാണ്. കോഴിക്കോടിനകത്തായിട്ട് ചെയ്തിരുന്നു. പിന്നെ അതിന് ശേഷം മലപ്പുറവും കണ്ണൂർ, കാസർഗോഡ്, തൃശ്ശൂർ, എറണാകുളം അങ്ങനെ പല ജില്ലകളിലായിട്ട് ചെയ്തത്.
അപ്പൊ പിന്നെ ഈ പുറത്തുനിന്ന് എങ്ങനെയാണ് കോഴിക്കോട് പുറത്തേക്ക് എങ്ങനെയാ എത്തുന്നത്? എങ്ങനെയാണ് എല്ലാവരും അറിയപ്പെടാൻ തുടങ്ങിയത്? എങ്ങനെയാണ്?
കോഴിക്കോട് നമ്മൾ CPL എന്ന് പറഞ്ഞിട്ടൊരു ടൂർണമെന്റ് ഉണ്ടായിരുന്നു, വലിയ ടൂർണമെന്റ്. ആ ടൂർണമെന്റിൽ കുറച്ചുകൂടി നമ്മുടെ കിണാശ്ശേരി ഭാഗത്ത് നിന്ന് ആ കളി നടന്നത്. അപ്പോൾ ആ ഭാഗത്തുനിന്ന് കുറച്ചുകൂടി ജനശ്രദ്ധ നേടി. അതിൽ നമ്മൾ വടകരയിലേക്കൊരു കളി ആദ്യമായിട്ട് കുറച്ച് പുറത്തെന്ന് പറയാനില്ല, നമ്മൾ കോഴിക്കോടിനകത്ത് തന്നെയാണ് വടകര. നമ്മളൊരു ഡോക്ടർ നിഹാൽ എന്ന് പറഞ്ഞിട്ടുണ്ട്, പുള്ളിയുടെ ഒരു കെയർ ഓഫിലൊരു കളി വന്നു. അപ്പോൾ വടകര ഭാഗത്ത് കളി ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നീട് നമ്മുടെ തന്നെ കോഴിക്കോട് ഇവിടെ ഒരു കോതി എന്ന് പറഞ്ഞിട്ട് അവിടെ ഒരു ഗ്രൗണ്ട് ഉണ്ട്. അവിടെ വെച്ചൊരു കളി നടന്നപ്പോൾ ബീച്ചിനടുത്ത് അവിടെ നമ്മളെ ഭാസി, ഇപ്പോൾ ഒഫീഷ്യലായിട്ട് ഒരുപാട് ക്രിക്കറ്റ് കമൻട്രി ചെയ്യുന്ന ഒരു ഭാസി എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ട് ചാനലൊക്കെ ഉള്ള.
ബീച്ചിന്റെ അടുത്ത്.
അപ്പോൾ പുള്ളിയുടെ കൂടെ ഒരു കളിക്ക് ചെയ്യേണ്ടി വന്നു. യാദൃശ്യമായിട്ട് ചെയ്തതാണ്. പക്ഷേ പുള്ളി ശ്രദ്ധയിൽപ്പെട്ട പുള്ളി എന്നെ കുറച്ചുകൂടി ഇത് കുഴപ്പമില്ല എന്നുള്ള രീതിയിലേക്ക് പിന്നെ എനിക്ക് കുറേ കളികൾ തന്നു. ഇപ്പോഴും പുള്ളിയുടെ ഒരു കളി ഇതാ മണ്ണാർക്കാട് പ്രീമിയർ ലീഗ് ഇപ്പോൾ അടുത്ത മാർച്ചിൽ വന്നിട്ടുണ്ട്. അങ്ങനെയാണ് പുറത്തേക്ക് പോകാൻ തുടങ്ങിയത്. പിന്നെ പുള്ളി എന്നെ കുറേ കളികൾ തരും, പിന്നെ ആ കെയർ ഓഫിൽ വരും, കുഴപ്പമില്ലാതെ അങ്ങനെ പോകുന്നുണ്ട്.
എങ്ങനെയാണ് ഈ മറ്റ് ഭാഷകൾ ഉപയോഗിക്കുന്നതിനെ പറ്റിയിട്ടുള്ള ഒരു കാര്യങ്ങൾ, അതെങ്ങനെയാണ് ഉപയോഗിച്ച് വന്നത്?
ഭാഷ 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 നമ്മൾ ഇവിടുന്ന് ചെയ്യുമ്പോൾ സാധാരണ മലയാളവും ഇംഗ്ലീഷും ചെയ്ത് ചെയ്ത് വരുന്ന സമയത്ത് കുറച്ചൊരു ഹിന്ദി കൂടി മിക്സ് ചെയ്തെന്നുള്ളൂ.
ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തത് എങ്ങനെയാണ്?
മലയാളം ഇംഗ്ലീഷ് ആയിരുന്നു ആദ്യം ഇങ്ങനെ ചെറുതായിട്ട് ചെയ്ത്.
ഒരു രസത്തിന് വേണ്ടി ചെയ്തതാണ്.
അതെ, ക്രിക്കറ്റിന് ഓൾറെഡി നമ്മൾ ഇംഗ്ലീഷാണല്ലോ കേട്ട് പരിചയം.
അതെ.
മലയാളം നമുക്ക് എല്ലാവർക്കും മനസ്സിലാകാൻ വേണ്ടി മലയാളം അങ്ങനെ ചെയ്ത് ഹിന്ദി കൂടി ചെയ്തപ്പോൾ പിന്നെ ഒന്നും കൂടി ഒരു പോപ്പുലാരിറ്റി വന്നോട്ടെ വിചാരിച്ചിട്ട് അറബി ഒരു ബേസിക്കലി എനിക്ക് കുറേ കാര്യങ്ങൾ അറിയാമായിരുന്നു. ഞാൻ കുറച്ച് അറബി കോളേജ് പഠിച്ചിട്ടുണ്ട്, പോരാത്തതിന് 1-2 വർഷം ഗൾഫിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അതൊരു കൊള്ളിക്കുമ്പോൾ കാണികൾക്ക് ഒരു ഹരം കൊള്ളിക്കാന്ന് വെച്ചാൽ അറബി കൊള്ളിച്ചു. അറബി കൂടി കൊള്ളിച്ചതിന് ശേഷം പിന്നെ കാസർഗോഡ് കളി വന്നപ്പോഴാണ് അവിടുത്തെ കന്നഡ കേട്ടപ്പോഴാണ് കന്നഡയും ഇതിലെങ്ങനെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ചെറിയൊരു മാറ്റം വരുമെന്നുള്ള വിചാരിച്ച് കുറച്ച് കന്നഡയുടെ കാര്യങ്ങളും ഒക്കെ ചെയ്തു. അങ്ങനെ കന്നഡയും വന്നു. പിന്നെ ഒരു പഞ്ച് കൂടി തമിഴാകുമ്പോൾ കുറേ ഡയലോഗ്സുകളൊക്കെ കുറേ കിട്ടും കളിയുടെ മറ്റുമൊക്കെ ആയിട്ട്.
അപ്പൊ അങ്ങനെ കന്നഡയും കൂടി അങ്ങനെയാണ് മറ്റു ഭാഷകൾ കൂടി ചേർത്തത് അല്ലെ?
അതെ അതെ.
അപ്പോ ഇനി ഇപ്പൊ എങ്ങനെയാ ബാക്കി കാര്യങ്ങൾ? ഇനിയിപ്പം ഇനിയിപ്പോ അത് ഇപ്പൊ ഹിന്ദി പറഞ്ഞ കന്നഡ ഒക്കെ ചെയ്യുന്നോണ്ട് തന്നെ മറ്റു സംസ്ഥാനങ്ങളിലേക്കുള്ള വിളിയോ കാര്യങ്ങളൊക്കെ എങ്ങനെയൊന്നും വരുന്നുണ്ടോ? എങ്ങനെ ക്രിക്കറ്റ് എന്ന് പറഞ്ഞാൽ
ഞാൻ ഇപ്പൊ കാസർഗോഡിൽ കളി ചെയ്തപ്പോൾ നമ്മൾ കന്നഡയിൽ മാത്രം ചെയ്യുന്ന ഒരു കമന്റേറ്റർ ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. അതായത് കർണാടകയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കളി കമന്ററി പറയാൻ വിളിക്കുന്ന കന്നഡ മാത്രം ചെയ്യുന്ന മജീദ് മല്ലൂർ എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ടായിരുന്നു. ആ പുള്ളി എന്നെ കണ്ട് എൻ്റെ നമ്പറൊക്കെ വായിച്ച് നമ്മളെ നാട്ടിലൊക്കെ കളി വരുന്നുണ്ട്, താമസിയാതെ നിങ്ങളെ വിളിക്കുന്നൊക്കെ പറഞ്ഞ് വായിച്ചിട്ടുണ്ട്. ഇതുവരെ പോയിട്ടില്ല. ഒരു പക്ഷേ കിട്ടിയാലൊന്ന് ട്രൈ ചെയ്യാം. കന്നഡ ഞാൻ അത്ര ഫ്ലൂ അല്ല, എന്നിരുന്നാലും ഒന്ന് പഠിച്ചെടുക്കാന്നുള്ള ആത്മവിശ്വാസം എനിക്കുണ്ട്. അപ്പോൾ അതിൽ ചെയ്യാന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്.
ഈ കമന്റേറ്റർ പണ്ട് മുതലേ ചെയ്യുന്നുണ്ട് കമന്റേറ്ററി. ഏകദേശം എത്രാമത്തെ കാലഘട്ടം മുതൽ നമ്മൾ ചെയ്യാൻ തുടങ്ങിയത്?
ചെയ്യാൻ തുടങ്ങിയിട്ടൊരു 4-5 വർഷത്തോളമായി. നമ്മളിവിടെയുള്ള ടൂർണമെൻറ്റുകളിലൊക്കെ തുടങ്ങി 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 ഞാൻ ഇവിടെ കുറച്ചുകൂടി അറിയപ്പെടുന്ന ഒരു കമൻറ്റേറ്റർ ആയിരുന്നു.
കോഴിക്കോട് ജില്ല.
ഇവിടെ ഈ ഏരിയകളിലൊക്കെ നമ്മളെ ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട്. പിന്നെ അതിന് ശേഷം ഇപ്പം കേരളത്തിൽ കുറേ ഭാഗങ്ങളിൽ നമ്മളെ പേര് അറിയാം. കമൻറ്റേറ്റർ എന്ന് പറയുന്നത് അങ്ങനെ കൂടുതൽ ആളുകൾ തിരഞ്ഞെടുക്കാത്തൊരു മേഖലയാണ്. കാരണം അതിനൊരു 3 ഘടകം ചേരണം. ഒന്ന് വാചാലത വേണം, മറ്റൊന്ന് ക്രിക്കറ്റിനോട് നല്ല ഒരു ഉത്സാഹം ഉണ്ടായിരിക്കണം, പാഷൻ ഉണ്ടായിരിക്കണം, പിന്നെ കളിക്കാതിരിക്കുകയും വേണം.
പാഷൻ.
അതായത് കളിക്കുകയാണെങ്കിൽ നമുക്കിത് നടക്കൂല. അതുകൊണ്ട്
ക്രിക്കറ്റിനെ കുറിച്ച് A to Z കാര്യങ്ങൾ അറിയാം.
കാര്യങ്ങൾ അറിഞ്ഞിട്ട് കളിക്കാതിരിക്കും കൂടി ചെയ്യുമ്പോഴേ നമുക്ക് നടക്കുകയുള്ളൂ. അല്ല കളിക്കും കൂടി ചെയ്യുകയാണെന്നെങ്കിൽ കമൻട്രി നടക്കൂല, കളി മാത്രമേ നടക്കുകയുള്ളൂ. കാരണം ഇവിടെ ഇപ്പം തന്നെ കുറേ കമൻട്രി പറയുന്നവരുണ്ട്, പക്ഷെ അവർ കളിക്കുന്നതിനെ കൊണ്ട് അവർക്ക് അങ്ങനെ കൂടുതലായിട്ട് കമൻട്രിയിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ പൊതുവേ കളിയേക്കാൾ കൂടുതൽ കളി ആസ്വദിക്കുക, വാചാലതയിലൂടെ കളിക്ക് ഒരു ഹരം കൊള്ളിക്കുക, അതുപോലെ പ്ലെയേഴ്സിനൊരു സ്റ്റിമുലേഷൻ കൊടുക്കുക എന്നാണ് എൻ്റെ ഉദ്ദേശം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ട് കമൻട്രി അങ്ങനെ പോകുന്നു. ശങ്കർ തന്നെയാണ് ഇവിടെ സംഭവിക്കുന്ന കളികൾ. ഈ സമയത്ത് ആദിലാണ്, അതിൽ ഒരു ടാൻ ബോളാണ് ഉദ്ദേശിച്ചത്, പക്ഷേ ഫുൾ ലെങ്ത്തിൽ വന്നു. അത് വീഴുന്നതിന് മുമ്പ് തന്നെ അതിനെ കറക്റ്റായിട്ട് തന്നെ ഒരു സ്ക്വയർ സ്വീപ്പിലേക്ക് അതിനെ ക്ലിയർ.